ഹലോ ഗൈസ്, നമ്മൾ ഹോസ്പിറ്റലാണ് കേട്ടോ ഉള്ളത്. തുമ്പിമോളൊന്ന് വീണ് നെറ്റി പൊട്ടി. അവൾ നന്നായി ടെൻഷൻ അടിപ്പിച്ചു കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അമ്മ അലക്കായിരുന്നു, ഞാൻ ഇവളെ അടുത്ത് തന്നെ ഉണ്ട്. അല്ലുട്ടനും ഞാനും ഇവളും ഒക്കെ നിൽക്കുകയാണ്. അപ്പു ആര്യ അപ്പുറത്ത് വേറെ എന്തൊരു പണിയിലായിരുന്നു. ഞങ്ങളൊക്കെ ഇതാ എങ്ങനെയാ ഇറങ്ങി ഓടിയെന്ന് അറിഞ്ഞൂടാ. കാരണം ഇവള് വീണപ്പം നെറ്റി കൊണ്ടുപോയിട്ടൊരു കല്ലിനാണ് കുത്തിയത്. കല്ലിന് കുത്തി നന്നായിട്ട് ബ്ലീഡ് ചെയ്യാൻ തുടങ്ങി. നട്ടുച്ചയാണ്ടായിരിക്കും അത്രയും ബ്ലീഡിങ്. കാരണം ഹെവി ഇങ്ങനെ ഡീപ്പായിട്ടുള്ള മുറിവല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അടുത്തുള്ള ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിരുന്നു ചെറുപ്പ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ നേരെ അവർ മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അവിടുന്ന് ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് ചെയ്ത് തന്നു. പിന്നെ എനിക്ക് ആകെ ടെൻഷനാവുക. പാമ്പേഴ്സ് വരെ അവൾ അടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കോലത്ത് ഞാൻ ഇറങ്ങി ഓടിയത്. എൻ്റെ കോലം കാണണമായിരുന്നു. ഞാനപ്പോൾ പഠിക്കുകയായിരുന്നു. അപ്പോൾ ആ ഡ്രസ്സ് ഇട്ട് അതേ കോലത്തിൽ ഇതാ ഇറങ്ങി ഓടുക ചെയ്തത്. എന്തോ ഒരു കോലത്തിൽ ഞാനും അപ്പുവും ഒക്കെ ആകെ ടെൻഷനായി. അപ്പുവിന് ഇപ്പം പറയുമ്പോൾ എനിക്കൊരു കോമഡിയൊക്കെ ആയിട്ട് തോന്നുന്നു. അപ്പം എനിക്ക് ഞങ്ങളാകെ ഞാൻ കരയായിരുന്നു. അപ്പു ആകെ ടെൻഷൻ അടിച്ച് അപ്പു കരയുന്നു. OP ടിക്കറ്റിൽ പേര് കൊടുക്കാൻ നേരത്ത് കുട്ടീൻ്റെ പേര് വരെ അപ്പു മറന്നു. അത്രയും ടെൻഷനായി പോയിട്ടോ. കാരണം ഒരു തോർത്തുമുണ്ടിൽ അങ്ങനെ അവളുടെ ബ്ലഡായിരുന്നു കുറേ. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് പിന്നെ കേരളാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ കയറി. മെഡിക്കൽ കോളേജ് അവിടേക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ കയറി. കയറി കഴിഞ്ഞ് ഇതാ അവളെ ഒബ്സർവേഷനിലാക്കിയതാണ് ഗൈസ് ഈ കാണുന്നത്. പിന്നെ ഇവളെ ഒബ്സർവേഷൻ ആ വാർഡ് മൊത്തം മന്മദരാസിയാണ് കേട്ടോണ്ടിരുന്നത് ഗൈസ്. പിന്നെ ഒരു ഡാൻസ്. അപ്പോഴാണ് ഞങ്ങളൊക്കെ നോക്കിയത് കേട്ടോ. ഇവളെ ഡ്രസ്സൊക്കെ ചെയ്ത് എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, ഡീപ്പല്ല, പേടിക്കണ്ട, പക്ഷേ തലയ്ക്ക് പറ്റിയതുകൊണ്ടൊന്ന് ഒബ്സർവേഷനിൽ വെക്കണം, ഒരു വൈകുന്നേരം വരെ അവിടെ ഇരിക്കണം. അങ്ങനെ അന്ന് വൈകുന്നേരം വരെ ഞങ്ങളെല്ലാവരും അവളുടെ ചുറ്റും ഹോസ്പിറ്റലിലിരുന്നു. അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓട്ടമായിരുന്നു കേട്ടോ. അതിലെ മന്മദരാസ പാട്ടും വെച്ചിട്ട് അതിലെ ഭയങ്കര ഡാൻസും ഭയങ്കര കളിയായിരുന്നു. പക്ഷെ അത് കണ്ടപ്പോൾ എനിക്ക് സമാധാനമാണ് കേട്ടോ. ആയത് കട്ടയും കല്യാണിയും അച്ഛനും അമ്മയും ഒക്കെ അപ്പത്തേക്ക് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ റീനമ്മയും കണ്ണനും അപ്പുവും ഞാനും ഒക്കെ അല്ലുട്ടനെ ആര്യൻ്റെ അടുത്ത് അവിടെയാക്കി വീട്ടിലാക്കി. ആര്യക്കാകെ ടെൻഷനായി പോയിട്ടോ. ഞങ്ങളെല്ലാവരും കരഞ്ഞ്. ആര്യക്ക് എങ്ങനെ ഓടി ഓടി നടന്ന് എനിക്കറിയില്ല. ഞങ്ങളെല്ലാവരും ആകെ ടെൻഷനായി പോയി. അയ്യോ എനിക്കറിയില്ല എന്നിങ്ങനെയാണ് പറയേണ്ടത്. ആ സമയത്തൊരു ടെൻഷൻ. ആ സമയം ഞാനൊന്നും ചിന്തിച്ചു, ഞാൻ ഫുൾ കരയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അവളെ കണ്ടപ്പം ഓക്കെ ആയി. പിന്നെ എനിക്ക് എക്സാമിന് ടെൻഷനുമായിരുന്നു. കാരണം ഇനി ഒരാഴ്ചയുള്ളൂ എക്സാമിന്. ഞാൻ അത് പഠിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ എന്തൊക്കെയോ അവസാനം അവളെന്നെ വിചാരിച്ചിട്ടുണ്ടാവും അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഇരുന്നാൽ പറ്റില്ല, എല്ലാവരും എൻ്റെ ചുറ്റിലിരിക്കുന്ന വെച്ചിട്ടേക്കും പണി തന്ന്. പക്ഷെ ആകെ ടെൻഷനായി പോയിട്ടോ. അവൾ മന്മദരാസ പറയുകയാണ്, അവൾ മന്മദരാസയിലായിരുന്നു. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും ഞങ്ങൾ വാർഡിലാണല്ലോ ഒബ്സർവേഷൻ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ പോയിട്ട് സംസാരിക്കുക, അവരോട് വർത്തമാനം പറയുക, ഇതൊക്കെയായിരുന്നു മുപ്പത്തിൻ്റെ മെയിൻ പരിപാടി കേട്ടോ. ഭയങ്കര ഡാൻസും ഒക്കെയായിരുന്നു. കഴിഞ്ഞ ഞാൻ ഇൻസ്റ്റയിലിട്ട ഏതൊരു വീഡിയോന് താഴെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, മോക്ക് എന്ത് പറ്റി, ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഈശ്വര, ഞാൻ എന്തൊക്കെ കാണിച്ചു വിട്ടേക്കറിയില്ല. എനിക്ക് ടെൻഷനായിട്ട് അപ്പൂൻ്റെയൊക്കെ കഥ പറഞ്ഞാൽ കോമഡിയാണ്, ആകെ ടെൻഷനായിപ്പോയി. ഇപ്പം എനിക്ക് കോമഡി, അപ്പം എനിക്ക് കോമഡി അല്ലായിരുന്നു. ഇതാ ആര് വീഡിയോ കോൾ ചെയ്തിട്ട് മോളെന്തൊക്കെ നോക്കുക കേട്ടോ. ആകെ എല്ലാവരും ടെൻഷനായിപ്പോയി. അപ്പൂൻ്റെ ടെൻഷൻ കണ്ട് ഞാൻ വിചാരിച്ചു ഈശ്വര അപ്പൂനെ ഇവിടെയും കൂടെ ഞാൻ നോക്കേണ്ടിരുന്നു. അപ്പു കരയായിരുന്നു.
അവളാണെങ്കിലും ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഞാനല്ല അപ്പു തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പു മടിയിൽ വെച്ചിട്ടൊക്കെയാണ് ചെറുപ്പന്ന് ഡ്രസ്സ് ചെയ്ത് വിട്ടത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പാമ്പേഴ്സൊക്കെ വാങ്ങിച്ച് ഇടിയിപ്പിച്ച് അവളെ ആശ്വസിപ്പിക്കാൻ മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോണത്. ആകെ ടെൻഷനായിപ്പോയി, എന്താ പറയണ്ടേ അറിയില്ല. പിന്നെ അവളൊന്ന് അല്ലുട്ടെന്താ നോക്കുന്നത് കണ്ടോ, ഓനും ഓടി കളിക്കരുത്. ഞാൻ രാവിലെ തൊട്ട് പറയണ്ട മക്കളെ അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക, പേടിയാവല്ലോ മഴ. ഇപ്പം ഇന്ന് മഴ പെയ്യാത്തതുകൊണ്ട് ഇത്രയും, മഴ പെയ്ത് വഴുക്കലും കൂടിയാണെങ്കിൽ പിന്നെ പറയേണ്ടി വരില്ലായിരുന്നു. അങ്ങനെ ആകെ മൊത്തം ടെൻഷനായിപ്പോയി ഗൈസ്. അങ്ങനെ എൻ്റെ ഇതാ അവളിരിക്കുന്ന കണ്ടില്ലേ, ഇവളെ ഒബ്സർവേഷനിലിട്ട് ആ ഡോക്ടർ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോകാന്നുള്ള എൻ്റെ തമ്പിനയിൽ നിങ്ങൾ നോക്കി ഒബ്സർവേഷനിലിട്ടതാട്ടോ. ഫുൾ കോമഡിയായിരുന്നു. ഞങ്ങളൊക്കെ കുറേ ചിരിച്ച് കുറേ കഴിഞ്ഞപ്പോൾ അമ്മേനോട് അവളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ വീണ്, അമ്മ കരഞ്ഞ്, ആര്യ കരഞ്ഞ്, ഒക്കെ പറയുന്നുണ്ട്, നെറ്റിയിൽ കൂക്കുണ്ട് ഒക്കെ മുപ്പത്തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇരിക്കുന്ന ഇരുത്തം കണ്ടില്ലേ, ഭയങ്കര അഡ്മിറ്റായ മട്ടിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഫോണിൽ ആ പാട്ട് അവൾക്ക് എന്ത് വേറെ എന്തല്ലേലും അവളിങ്ങനെ ഇരുന്നില്ല. പക്ഷെ മന്മഥരാസ പാട്ട് കേട്ടാൽ പിന്നെ വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിശന്നപ്പം ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. ഞാൻ ആ കോലത്തിൽ, ഞാൻ രാവിലെ ചായ കുടിച്ച് പഠിക്കാനിരുന്ന് ഞാൻ ആ കോലത്തിൽ ഇറങ്ങി ഓടിയതാണ്. അങ്ങനെ കട്ടയും ഞാനും കല്യാണിയും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അമ്മയും അച്ഛനും വീട്ടിലേക്ക് പോയിട്ടോ, അപ്പുവും വീട്ടിലേക്ക് പോയി. അങ്ങനെ ഞാനും റീനമ്മയും കട്ടയും കല്യാണിയാണ് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ തുമ്പിമോൾ ഇറങ്ങി നടക്കാനുള്ള വാശിയിലായിരുന്നേ.
തല
നീ എവിടേക്കാ പോകുന്നേ?
ഞാൻ കൊറേ നേരം ഇവിടെ വന്നിട്ട് അച്ചുവാണ്.
അച്ചുവാണോ അത്? അച്ചുവാണോ? കുട്ടിക്ക് എന്താ പറ്റിയത്?
വീണേ പറ.
എന്താ പറ്റിയത്? വീണുവോ? എവിടെ വീണത്?
ഞാനാന്ന്.
ഞാനാ.
വാ.
ഇല്ലില്ല. തുമ്പമ്മേ, നീ എവിടേക്ക്?
ആ ആ വാ വാ വാ.
തുമ്പിയേ, ആവയ്ക്ക് ഇവൾ ടെററാണ് ഗൈസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി നോക്കുന്ന. ചേച്ചി ഉറങ്ങുക തുമ്പേ.
ചേച്ചി ഉറങ്ങുക. വാ വാ. തുമ്പി ഇങ്ങോട്ട് വരുമോ?
ചേച്ചി ഉറങ്ങുക.
ചേച്ചി വാ പറഞ്ഞ.
കുത്തുണ്ടോ അത്?
ഓ,
ആരോ? ആ എന്താ? ആ ആരോ ആണ്. ആ എന്തേ? ആ ആ മോള് വീണോ?
തുമ്പിയെ
മോള് വീണോ? തല മുട്ടിയോ? മോള് വീണോ? അപ്പൊ അമ്മ എങ്ങനെയാ കരഞ്ഞേ? ആ അമ്മ എങ്ങനെയാ കരഞ്ഞേ തുമ്പി വീണപ്പോ?
തല കുത്തി വീണിട്ടോ?
തല കുത്തി വീണ്. ആ ആര്യ?
വീണിട്ട് അമ്മ എങ്ങനെ കരഞ്ഞു തുമ്പേ?
ആ ഞാന് വീണപ്പോ അമ്മ എങ്ങനെയാ കരഞ്ഞേ?
ഞാന് ആ ഓളാണ് വീണത്.
അമ്മ എങ്ങനെയാ കരഞ്ഞേ?
അമ്മ കരഞ്ഞോ?
ഏ കരഞ്ഞാ? ഓ തലയും
തല മുട്ടി. തുമ്പി എങ്ങനെ വീണത്?
ഠേ അമ്മോ.
അയ്യോ, ആ എക്സ്പ്രഷൻ അത് അഭിനയിച്ച് കാണിക്കണ്ട.
ആ മതി. ആ ആ
അപ്പൊ അമ്മ എങ്ങനെ കരഞ്ഞത് തുമ്പിയെ? തുമ്പിയ മോള് വീണപ്പോ അമ്മ എങ്ങനെ കരഞ്ഞത്? ഏ ഏ ഏ ഏ കരഞ്ഞോ തുമ്പമ്മേ?
നീ ആക്കെന്തോ പറ്റിയല്ലോ.
ഭഗവാനേ, എന്ത്
എന്താ മോളെ? വാവ എങ്ങനെയാ കരയുന്നേ?
വാവ കരയുന്ന മോളെ? വെള
വീണപ്പ അങ്ങനെ കരഞ്ഞോ ആര്യ? അപ്പൊ അല്ലു എന്ത് പറഞ്ഞ്?
വാവ ഈ കരയാ.
വാവ ഈ കരയുന്നുണ്ട്. ആ തുമ്പിയെ അല്ലു എന്ത് പറഞ്ഞു തുമ്പി വീണപ്പ? അയ്യോ പറഞ്ഞ.
തുമ്പി വീണപ്പോ ഏട്ടൻ എന്താ പറഞ്ഞേ? തുമ്പി വീണപ്പോ ഏട്ടൻ എന്താ പറഞ്ഞേ? ഏട്ടാ ഏട്ടാ കരഞ്ഞു മോളെ, പാവ അല്ലൂച്ച്. അല്ലൂച്ചേട്ടൻ മോളെ എടിയേ.
പിന്നെ അവൾക്കൊരു കഷ്ണം പഴം കൊടുത്തു കേട്ടോ. ലൈറ്റായിട്ട് തന്നെ കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ അവൾക്ക് നന്നായി വിശക്കുണ്ടായിരുന്നു.
ഉറങ്ങിക്കോ.
ലെവല് നമ്മളെ മുതലെടുക്കുകയാണ് സജി. ഫോൺ അധികം കയ്യിൽ കിട്ടില്ലല്ലോ. അപ്പോൾ അവിടെയാണ്ട് അവൾ വാശി പിടിച്ച് കരയാതെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം തലയ്ക്ക് ഇങ്ങനെ പറ്റിയതുകൊണ്ട് വൊമിറ്റ് ചെയ്യാനും അല്ലെ ഫിക്സ് വരാനൊക്കെ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൽ ശ്രദ്ധിക്കല്ലോ. അവളെ കരയിക്കാതല്ലേ, അവൾ ഓവർ ബലം പിടിക്കണ്ട, മുറിവിന് ബുദ്ധിമുട്ടാവും, അവൾക്ക് തലവേദന എടുക്കുന്നൊക്കെ വിചാരിച്ച് കരയുമ്പോഴത്തേ വേഗം കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് തോണ്ടി നോക്കിയിട്ട് ഞാൻ വീണ് വീണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തോണ്ടി നോക്കും തലയിൽ കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് തൊട്ട് നോക്കുന്നുണ്ട് എന്തോ തലയിൽ എന്താന്ന്. ഞങ്ങൾ രണ്ടാളും സൈഡായിട്ടോ. എനിക്ക് ഒന്നാമത് നല്ല ബോഡി പെയിനും പിന്നെ അതിനേക്കാൾ കൂടുതൽ എനിക്ക് ടെൻഷനുമാണ്. എക്സാം എടുക്കും തോറും എനിക്ക് അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ട്, ഒന്നും പഠിച്ചു കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇങ്ങനെ ഓരോ സിറ്റുവേഷൻസ് അല്ലേ.
മോളെ മോള് വീണപ്പോഴേ അമ്മ എന്താ പറഞ്ഞേ?
അമ്മ അവളുടെ ആൻസർ കിട്ടാതെ വിടില്ല ഗൈസ്. ഈ പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് പാട്ട് ഓണാക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അതിലേക്ക് ഓഡിയോ കൊടുക്കാതെ നിവൃത്തിയില്ല. ശരിക്കും ഈ ഒരു രംഗം നിങ്ങൾ കാണുന്നത് അപ്പുറത്ത് കുട്ടി കരഞ്ഞപ്പോൾ അവിടെ ഇവിടുന്ന് കളിയാക്കിയിട്ട് കരയാണ് കേട്ടോ. ആ വാർഡ് മൊത്തം അവൾ മറിച്ചിട്ടിട്ടുണ്ട്. സംഭവം ഞാൻ കുറച്ച് ഓവർ പാനിക്കാണ് കേട്ടോ. ചെറിയൊരു സംഭവം ഉണ്ടാകുമ്പോഴത്തേ എനിക്കത് പെട്ടെന്ന് എൻ്റെ റിയാക്ഷൻ വരും. അതായത് സങ്കടമാണെങ്കിലും ദേഷ്യമാണെങ്കിലും ഇനി ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും പോയി ചോദിക്കാനാണെങ്കിലും ഒന്നും വേറൊന്നും ചിന്തിക്കില്ല, വേഗം അത് പോയി ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. ഞാൻ വിചാരിച്ചു വൈശാട്ടിനോട് ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈശാട്ടിന് ടെൻഷനാവും, അല്ലെങ്കിൽ വൈശാട്ടിന് ഇനി ഇത് പാനിക്കാവും, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നേ. പക്ഷേ വൈശാട്ടനോട് വൈശാട്ടൻ പറഞ്ഞു അത് കുഴപ്പമില്ലടി, ചെറിയ മുറിവാണ്, നീ എന്തായാലും ഡോക്ടറെ കൊണ്ടുപോയി കാണിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഓക്കേ, എന്നെക്കാളും എത്രയോ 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 ഭേദമാണ് മൂപ്പരെന്ന് അല്ലേ? അല്ലേ ഗൈസ്?
ടാറ്റ പറ.
വാവ താഴത്ത് പോയി.
പോയോ?
ആ ആയിക്കോട്ടെ.
ഞങ്ങൾ പോയിട്ടോ. ടാറ്റ പറഞ്ഞാലോ തുമ്പി.
കുറവുണ്ടോ നെറ്റിമല്ലേ?
ടാറ്റാ. ആ
എങ്ങനെ വീണതാ?
നോക്കത്താലെ വെറുതെ വീണതാ, കല്ലിന്റെ മുകളിലേക്ക് പോയി വീണു.
തുമ്പി ടാറ്റാ ടാറ്റാ.
ടാറ്റ കൊടുത്താലേ
എന്തിനാ കരീണി?
ഇവിടുന്ന് പോകുന്നേനാ.
ഇവിടെ.
ഇവിടുന്ന് പോകാനാണ്.
ടാറ്റ പറഞ്ഞാ ടാറ്റാ. കടിച്ചു പോയോ? സാരല്ല. ടാറ്റ കൊടുത്താലോ. ടാറ്റ. ബാബ പോയി, പിന്നെ അപ്പുറത്ത് പോയി. അച്ചുവിനോട് ടാറ്റ പറഞ്ഞാല് ടാറ്റ പറയും.
കൊറേ കൊരക്കനാർക്ക് വന്ന് കൊറേ തോണ്ടി വിളിച്ചു നോക്കി, അച്ചു അച്ചു.
അച്ചുവിനോട് ടാറ്റ പറയും. ടാറ്റ പറഞ്ഞാല്.
കയ്യിലേക്ക് നോക്കിയാ നോക്കുന്നു.
ഒക്കെ ഇവിടുന്ന് പോകാൻ ഇഷ്ടല്ല.
ഫോണോ? ആ വീണു,
മോള് വീണ് കണ്ടില്ലേ?
ആ വീണ് വീണ്.
ഓള് വീണു.
ആ
എല്ലാരോടും പറയുന്നു.
കുട്ടി വീണു. കുട്ടിക്ക് വേദന ഉണ്ടോ?
പോവാ.
ടാറ്റ കൊടുക്കും അമ്മമ്മയ്ക്ക്, ടാറ്റ കൊടുക്ക്.
വേദന ഉണ്ടോ? വേദന മാറി.
വേദന
വേദന ഉണ്ടോ?
കാലാണത്.
പാലാ.
എമ്പടിയാ കുട്ടിക്ക് പറ്റിയത്?
തൊടില് ചോറുണ്ട് പറയും.
എമ്പടിയാ പറ്റിയത്? ഇല്ല ഇല്ല ഇല്ല.
അമ്മമ്മേനോട് ബായ് പറ, ബായ് ബായ് എന്ന് പറ.
ചോര വന്നിട്ടുണ്ടായിനോ?
ടാറ്റ കൊടുത്താ.
പോവാ തുമ്പിയെ പോവാ.
ആ അച്ഛനും ടാറ്റ കൊടുക്ക്. ടാറ്റ.
ഡെലിവറി ഉണ്ട്.
ആ
വരുമോന്ന് ചോദിച്ചു നോക്ക്, വീട്ടിലേ വരുന്നോന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ വരട്ടെ? ഞാൻ വരട്ടെ?
വരുന്ന ചോദിച്ചോക്ക്, ആന്റീനോട് വരുന്ന ചോദിച്ചോക്ക്.
ഞാൻ വരട്ടെ?
ഞങ്ങൾ താഴെ എത്തുന്ന ആലോചിക്കുക.
കല്യാണിന്റെ പോയിക്കോ. ബസ് വാങ്ങിക്കട്ടെ മോളെ.
അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ഡിസ്ചാർജ് ആയി ഗൈസ്. മരുന്നൊക്കെ മേടിച്ചതാ തിരിച്ച് പോവാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. രണ്ടാമതൊന്നുകൂടെ ഡോക്ടർ ചെക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഒന്നും വലിയ കുഴപ്പമില്ല. ബ്ലീഡിങ് ഒന്നൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ മുറിവുണ്ട്. ഇനി അത് ഉണങ്ങണം. അത് ഓയിൻമെൻറ്റ് വെച്ചിട്ട് ഉണങ്ങണം. എനിക്ക് ആദ്യം പേടി തുന്നേണ്ടി വരും, സ്റ്റിച്ച് ഇടേണ്ടി വരുമോ എന്നൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നുമില്ല. മുപ്പത്തി ഡാൻസൊക്കെ കളിച്ച് നിൽക്കുന്നതാണ് തന്നെ ഒരു സമാധാനമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പോവുകയാണ്. ഇപ്പം എൻ്റെ വീട്ടിലേക്കാണ് പോണത്, ചെറുപ്പയ്ക്ക്. ഇനി അവിടുന്ന് വീട്ടിലേക്ക് പോകണം. അപ്പം ഞങ്ങളവിടെ ഇറക്കി തന്നിട്ട് ഇവർ ഉഷമ്മേൻ്റെ അമ്മേനെ, അതായത് ഞങ്ങളെ അമ്മമ്മേനെ അവിടുന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
ഇതാരാ നോക്ക്. അയ്യോ, എല്ലാം പോയി. എന്റെ തലയിൽ ഹർഭജൻ സിംഗ്, മൃണാൽ ദിനാസ്, പാർത്ഥിവ് സിംഗ്.
ഇപ്പൊ ആസ്പത്രിയിൽ നിന്ന് വന്ന് കേറി രാവിലെ കൊണ്ടുപോയത് അവിടെ നിർത്തിന്ന്.
ഇപ്പൊ പറഞ്ഞുതരും. തൊടല്ലേ, പറഞ്ഞു കൊടുക്ക്.
എന്ത് പറ്റി?
മിതേച്ചിക്ക് എന്താ പറ്റിയ പറഞ്ഞു കൊടുക്ക മോളെ.
എന്താ പറ്റിയേ?
അത് നല്ല രസമുള്ള ബാഗാണല്ലോ.
വീണ് പറഞ്ഞു കൊടുക്ക്.
എന്താ പറ്റിയേ?
ഏ?
ഇതെന്താ വെച്ചിട്ട് ഇതിന് മാത്രൊക്കെ
വാവു അമ്മയൊന്ന് പിടിച്ച ഞാൻ അടുപ്പത്ത്.
തുമ്പി മോള്
എനിക്ക്
ഇവിടെ ഉണ്ടായി, ഞാനിവിടെ
പഞ്ഞു നോക്ക്.
ചെറുപ്പയെ കൊണ്ട് ഓ
ഉണ്ടായിരുന്നു.
ഇന്നലെ
ഇന്നലെ
എന്താ നേരത്തെ വെച്ചെടുക്കാം.
തുമ്പിമോള് വീണോ?
തോനെ പറ്റിണ്ടടി.
തുമ്പിമോള് വീണോ? തുമ്പിമോളെ
ഇന്ന് പോയി.
വീണ് വീണ്.
എങ്ങനെ വീണ് പറഞ്ഞു കൊടുക്കും തുമ്പേ?
ഇത് ഞങ്ങൾ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ തലയിൽ ആ മുറിവിൽ വെച്ച് കൊടുത്തതാണ്. ഇത്രയും ബ്ലഡ് പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടാണ് ആകെ ടെൻഷനായത്. നട്ടുച്ചയാണ്ട് നന്നായി ബ്ലീഡിങ് ഉണ്ടായിരുന്നേ.
തുമ്പി കരണ്ട് ഇന്റെ ഞാനോ സങ്കടായി.
അത്രയും സമയം അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ക്ഷീണമൊക്കെ കൊണ്ട് അവൾ വേഗം ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ തുമ്പി അവിടെ കിടന്ന് ഉറങ്ങുന്ന സമയം ഞങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ചു. പിന്നെ കട്ടയും കല്യാണിയും വന്നു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ് വീട്ടിലേക്ക്. പോണ വഴിക്ക് ഞങ്ങൾ ചെറിയമ്മേൻ്റെ വീട്ടിൽ, അതായത് ഉഷമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിലിറങ്ങി. ഇതാ കണ്ടോ മൂത്ത പുത്രൻ. ഇവൻ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന അറിയുന്നുണ്ട് കേട്ടോ. അഭിനയിച്ച് നിൽക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇവനെ കണ്ടുപിടിച്ചുള്ളവർ കമൻറ്റ് ചെയ്യാം.
എന്താ ഒലിക്കുന്നൊക്കെ?
ഇടയ്ക്കിടയ്ക്ക് തുമ്പി വൈശാട്ടനെ വിളിച്ചിട്ട് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, മുറിവും അതും ഇതൊക്കെ. പക്ഷേ വൈശാട്ടൻ കുറച്ച് കൂളായിട്ടാണ് എൻ്റെ അടുത്ത് നിന്നിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് കുറച്ച് ആശ്വാസമായിരുന്നു. കാരണം ഏട്ടൻ കൂടെ പാനിക്കായിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കഥ എടുക്കാണ്ടാവില്ലായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് പറയാം. തുമ്പി നമ്മളിന്ന് പേടിപ്പിച്ചു. ഇപ്പോൾ അവൾ ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും വേഗം അവൾക്ക് ഓക്കെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye, see you.